നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് മൂന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ കൈവരുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അധികാരപ്രാപ്തി, നല്ല കാഴ്ചപ്പാടുകളും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഏതെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അവയ്ക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. ദൂരദേശ യാത്രകൾ വേണ്ടിവരുന്നതാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കും. മുൻകോപം നിയന്ത്രിക്കണം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകുന്നതാണ്. പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തുകയും മികവ് പുലർത്താനും ആകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വസ്തുസംബന്ധമായ തർക്കങ്ങൾക്ക് ഇടയാകും. ഉറക്കക്കുറവ്, മൈഗ്രെയിൻ പോലുള്ള അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. മഹാദേവന് ധാര സമർപ്പിക്കുക. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഇടവക്കൂറ് കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകേരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൂരദേശ യാത്രകൾ ഗുണപ്രദമാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വാസസ്ഥലവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ്. തൊഴിൽ മാറ്റം, ചില അപവാദങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. മറ്റുള്ളവരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില സുഖക്കുറവുകൾ അനുഭവപ്പെടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കുടുംബ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഉറക്കക്കുറവ്, കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ് മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധൈര്യത്തോടെ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടാനാകും. സഹോദരങ്ങൾ വഴി സഹായങ്ങൾ ലഭിക്കുന്നതാണ്. തൊഴിലിൽ ഊർജ്ജസ്വലത പ്രകടിപ്പിക്കും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ആശയവിനിമയം ഹൃദ്യമായിരിക്കും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാകും. ബിസിനസ് മേഖലയിൽ കർമ്മരംഗത്തും ഗുണകരമായിരിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സന്താനങ്ങൾ വഴി സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. ഉപാസന വർദ്ധിച്ചു വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ അനുകൂല വാരമാണ്. ഗണപതിക്ക് കറുകമാല, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ സമർപ്പിക്കുകയും ചെയ്ത് മുമ്പോട്ട് പോവുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിലിടത്തും ബിസിനസ് രംഗത്തും വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഉയർന്ന തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ഗുണപ്രദമായിരിക്കും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. ധനസ്ഥിതി വർദ്ധിക്കുന്നതിനും കഠിന പ്രയത്നങ്ങൾക്കെല്ലാം അംഗീകാരവും ലഭിക്കുന്നതാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. സമ്പാദ്യം വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരോട് വിനയത്തോടെ ഇടപെടാൻ ശ്രദ്ധിക്കുക. രാഷ്ട്രീയ പ്രവർത്തകർക്കും മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. ഉഷ്ണരോഗങ്ങളും രക്തദൂഷ്യങ്ങളും അലട്ടാനിടയുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഓം ഗം ഗണപതിയെ നമ എന്ന ഗണപതി മന്ത്രവും ഉരുവിടുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വ്യക്തിത്വം ആകർഷകമാകും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. തൊഴിലിൽ ഉയർച്ച, ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്നവർക്ക് സ്ഥിരത ഉണ്ടാകുന്നതാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ദൂരദേശ യാത്രകളും അവ ആത്മീയ യാത്രകളും ആകാം. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശിവഭഗവാന് കറുകമാല കൊണ്ട് അർച്ചന, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നതാണ്. ഉയർന്ന ഉദ്യോഗസ്ഥർ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും ഉണ്ടാകും. പണം കടം കൊടുക്കുന്നതിന് അനുകൂല വാരമല്ല.
കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. കൂട്ടുകെട്ടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആത്മീയ ചിന്ത വർദ്ധിക്കും. വിദേശ വിപണനം സാധ്യമാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധയും താല്പര്യവും ഉണ്ടാകും. ചില കാര്യങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കും. രോഗശമനം ഉണ്ടാകുമെങ്കിലും അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഉദരക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമെങ്കിലും പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടുന്നതാണ്. എതിർലിംഗക്കാരുടെ ഇടയിലെ സൗഹൃദം ശ്രദ്ധിക്കണം. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. വിദേശ വിപണനം സാധ്യമാകും. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഉദര സംബന്ധമായ പ്രയാസങ്ങളും ഉഷ്ണരോഗങ്ങളും അലട്ടാനിടയുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചനയും സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഗുണപ്രദമാണ്. സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകും. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുകയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും ആകും. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതാണ്. എന്നാൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. എല്ലാ കാര്യത്തിലും സുഖവും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ അനുകൂല വാരമാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണകരമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. ആത്മീയ ചിന്ത വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യേന ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതിക്ക് മാറ്റമുണ്ടാകും. അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുമെങ്കിലും കഴിയുന്നതും ധനച്ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. വീട്, വസ്തു, വാഹനം എന്നീ മേഖലയിൽ പലവിധ ഗുണാനുഭവങ്ങൾ ലഭിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. കർമ്മമേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകുന്നതാണ്. ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അവ ഭംഗിയായി ചെയ്തു തീർക്കാനാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനും യോജിച്ചു പോകാനും ആകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. ലോട്ടറിയും പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിയിൽ പുരോഗതി ഉണ്ടാകും. ശരീരത്തിന് ക്ഷീണം, ഉഷ്ണസംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് താൻ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ശുഭകരമാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് ഉള്ളവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോകാനാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാൻ ഇടയുണ്ട്. സംസാരം ശ്രദ്ധിക്കണം. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ഇടയാകും. സഹോദരങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ ശരീരത്തിന് ക്ഷീണം, സന്ധിവേദന എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മേഖലയിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായ ചിലവുകളും വന്നു ചേരും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. എല്ലാ കാര്യത്തിലും ക്ഷമയോടെ മുന്നോട്ടു പോകേണ്ടതാണ്. അമ്മയിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. എല്ലാ ധനമിടപാടുകളിലും നല്ല ശ്രദ്ധയുണ്ടാകണം.
കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉള്ളവർക്ക് തനിക്ക് അനുകൂലമായി വിധി വരുന്നതാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ശത്രുക്കൾ വഴി ധനം നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളർത്തുമൃഗങ്ങൾക്ക് പ്രത്യേക പരിചരണം ആവശ്യമായി വന്നേക്കാം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ ഉണ്ടാകും. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.